ഈ റസിയാത്ത എപ്പോഴും ഇങ്ങനെ തന്നെയാണോ?
ഉം ഓളെ മുന്നിലേ ഒന്നും നടക്കൂല. ഞാൻ പിന്നെ ഓളെ മുന്നിന്ന് ഓള് പോയി കിട്ടിയെന്നൊക്കെ പറഞ്ഞ വെറുതെ പറഞ്ഞതാ, ഓളോരോ ഈറടുപ്പിച്ചാൻ വേണ്ടിയിട്ട്.
ആ, അതെനിക്ക് മനസ്സിലായിക്കണ്.
ആ ഒരു കണക്കിന് ഓർത്താലേ പച്ച പാവാണ് ഓള്. തറവാടത്തെ ആദ്യത്തെ കുട്ടിയായതുകൊണ്ടേ എല്ലാരും ലാളിച്ച് വളർത്തി. അതിൻ്റെയാണ്. പൂമളൊന്നും കാര്യാക്കണ്ട കേട്ടോ.
ഏയ്,
ഹാവ്, ഇപ്പഴാണ് എന്റെ പൂമോളെ മുഖം ഞാൻ ശരിക്ക് സന്തോഷമായിട്ടൊന്ന് കാണുന്നത്. ഇപ്പൊ ഏതായാലും പൂമോളോട് ഹാപ്പി ആയില്ലേ?
എന്താ പറ്റിയേ?
ആ അതൊന്നുമില്ല, പെട്ടെന്ന് ഞാന്
എന്താണ്, എന്താണെങ്കിലും പറഞ്ഞോളി.
അത് എനക്കൊരു കാര്യം അറിയോ? നിസിറാനെ കുറിച്ച് എനക്ക് അറിയണ്ടാവും, എല്ലാരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവൂലേ?
ആ, പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഓള് ഒരു പ്രശ്നത്തെ കാര്യത്തിനാണ് ഓരോരോ ദിവസവും കച്ചറയും പ്രശ്നങ്ങളും ഉണ്ടാക്കിയാണ്ട് ഞങ്ങളെല്ലാരെയും മാനം കെടുത്തി ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. സത്യം പറഞ്ഞാല് ഓളിൻ്റെ ജീവിതത്തിൽ കയറിയതിൻ്റെ ശേഷം ശരിക്കും ഞാൻ ദിവസം അന്തി ഉറങ്ങിയിട്ടില്ല.
എന്നിട്ടും ഞാൻ ഇവിടുന്ന് അവളെ ഇറക്കി വിട്ടതല്ല, ഓള് സ്വന്തമായിട്ട് ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയതാ. അതിൻ്റെ ശേഷം വീട്ടുകാരും തുണക്കാരും സ്വന്തക്കാരും എല്ലാവരും വേറൊരു കല്യാണത്തിന് നിർബന്ധിപ്പിച്ചു. ഉം. പിന്നെ എന്തൊക്കെയായാലും ഞാനും തീരുമാനിച്ചിരുന്നു എൻ്റെ ജീവിതത്തിൽ ഞാനൊരു പെണ്ണില്ലാന്ന്. പിന്നെ ഒക്കെ ഇമ്മാൻ്റെ ഓരോ കാര്യം കൊണ്ടാണ്. ഇമ്മാൻ്റെ കാലം കഴിഞ്ഞാരാ ഉണ്ടാകുക? അതുകൊണ്ട്
ഉം. അപ്പൊ സ്വന്തം ഇഷ്ടം കൊണ്ടല്ല അല്ലേ?
ആ അങ്ങനെ വേണമെങ്കിൽ പറയാം, ഒക്കെ ഇമ്മാൻ്റെ ഇഷ്ടപ്രകാരമാണ്. പക്ഷേ
ഉം. പക്ഷേ
ആ ആളിപ്പോ ഇതിന് ഇന്ത്യ മുന്നിൽ നിൽക്കുന്ന ആളാന്ന് നിനക്ക് അറിയില്ലേന്നോ? പിന്നെയാണ് താത്ത പറഞ്ഞത് ഒരിപ്പല്ലാത്ത പാവം കുട്ടിയുണ്ട്, അതിനെ പോയി നോക്കാന്ന്.
എന്നിട്ട്?
എന്നിട്ടെന്താ, ആദ്യമൊക്കെ ഒന്ന് മടിച്ചു. പിന്നെ കരുതി എല്ലാവരും നിർബന്ധത്തിനും ഒന്ന് പോയി കാണാന്ന്.
പിന്നെ?
പിന്നെന്താ, കണ്ടത് മാത്രം ഓർമ്മയുണ്ട്. അപ്പൊ തന്നെ കൂടെ കൂട്ടാനൊന്ന് പൂതി. പക്ഷെ പറ്റൂലല്ലോ. ഓളെ തീരുമാനം എന്താ നിനക്കറിയില്ലല്ലോ. പക്ഷെ അന്ന് ഞാൻ ഉറപ്പിച്ചിക്കണ് കേട്ടോ, ഓള് എനിക്കുള്ള തന്നെയാണെന്ന്.
ഉം. പിന്നെ?
ഉം സത്യം. അന്ന് ഞാന് ഓളെ കണ്ണിൽ നോക്കി പറഞ്ഞു, ഓളെ ഞാൻ കൊണ്ടുവന്ന്.
ആ ഇന്നാലേ തൽക്കാലപ്പേ എന്റെ കുട്ടിയെ ഓളെ കണ്ണൊക്കെ നോക്കിയിരിക്കലേ മതി. നീച്ചവിടുന്ന് ഒരു കാര്യണ്ട്.
ഓ ഈ ബലാല ഇനി ഇവിടേക്ക് വന്നു എന്നെ എത്തടി ഞാൻ കാട്ടണ്ടേ? ഒന്ന് പോയി തരും ഇവിടുന്ന്.
ഹാ അതന്നെടാ ഞാനും പറയാൻ വന്നിക്കണത്. ഇജൊന്ന് പോയി തരും ഇവിടുന്ന്. അന്റെ ഫോണാക്കണ ഓഫീസിന്നേ മൂന്നാല് വട്ടം കടന്നടിക്കണേ. ഏ ഒരഞ്ച് മിനിറ്റ് നേരെ കജ്ജിന്ന് ഫോണ് നിലത്തേക്കാത്ത ആളാ ഇപ്പൊ ഇരിക്കണ ഇരുത്തം കണ്ട ഒരു കൂസലും ഇല്ല. വേണമെങ്കിൽ പോയി നോക്കിക്കോ.
ഇന്നന്ന് വേഗം ആദ്യം പറയണ്ടടി, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാകും അവിടെ. ഒന്ന് മാറി എന്നാ പൂമോളെ, എന്നാ ഞാൻ പോയിട്ട് വേഗം വരാട്ടോ.
ഓനീ കാണുന്ന ഈ വണ്ടൂരങ്ങാടിക്കന്നെ പോണത്. അയിനിപ്പ എന്താ അത്ര നോക്കിക്കാന്? അല്ല, ഇജിഞ്ഞും പോയില്ലേ? എന്തെങ്കിലും മറന്നാ?
ആ മറന്നേ. പടച്ചോനെ, ഈ കുരുപ്പിനെ ഞാൻ കൊല്ലും. ദേ, ഫോൺ കയ്യിൽ വെച്ചോ, ഞാൻ വിളിക്കാം.
ഉം. ഇങ്ങനെ രണ്ടും കൂടി സാറ്റളിച്ച് നിന്നാലേ ഇന്നവിടെ ഓനെത്തുന്ന് എനിക്ക് തോന്നണില്ല. ഇമ്മ മോസായി. ഇമ്മാനോട് പോയി പറഞ്ഞു കൊടുക്കു റസിയാത്ത. ഇമ്മ, നിങ്ങളെ മകൻ പോയ പോക്കണ്ടങ്ങള് ഒരു കാര്യത്തിനും ഒരു ശ്രദ്ധ ഇല്ലാതെ അയക്കണട്ടോ ഓന്. ഓന്റെ ഓഫീസിന്നേ രണ്ട് മൂന്ന് വട്ടം വിളിച്ചിക്കണേ, ഒരു വിവരം ഓൻ അറിഞ്ഞിട്ടില്ല. എന്നാലോ പോയ പോക്കണ്ടങ്ങള് അലക്കി തേച്ച മുണ്ടും ഷർട്ടിട്ട് നടക്കണോനാ. ഇപ്പേ ആ ലുങ്കി മുണ്ടും എടുത്ത് കണ്ടാ പോയിക്കണത്. ഓനെങ്ങനേലും പോയിക്കോട്ടെ റസിയ. ഓന്റെ സന്തോഷം എങ്ങനെ വെച്ചാ അത് കണ്ടാ മതി. മറ്റുള്ള കൊണ്ട് തന്നെ ഒരു തൊഴിലോ സുഖവും ഓന് കിട്ടിയിട്ടില്ല. ഓന്റെ സന്തോഷം എങ്ങനെ വെച്ചാ അത് കണ്ടാ മതി. പൂമോളെ വിളിച്ചാ വല്ല വെള്ളം കുടിക്കണ്ട പെണ്ണിന്? ആ വെള്ളം വേണമെന്നൊക്കെ ഇങ്ങളെ പോയി ചോദിച്ചു നോക്കിക്കോളി. അതിനൊക്കെ നിങ്ങളെ നല്ലത്. ഓൽക്കിപ്പോ വെള്ളം നല്ല വേണ്ടത്. വിളിക്കാന്ന് പറഞ്ഞാണല്ലോ, അങ്ങോട്ട് വിളിച്ചോക്കണോ? വേണ്ട.
അവിടുന്നിട്ട് മാറിക്കാജി. കണ്ടോലെ പെരേന്ന് വന്ന പെൺകുട്ടിയാണ്, ചെറിയ കുട്ടിയല്ലേ. അതിന് നേരത്തിന് വെള്ളമൊന്നും ഇപ്പൊ നമ്മളെ പെരേത്തേക്ക് പരിചയം ഉണ്ടോ എടുത്തു കൊടുക്കാന്? നമ്മള് നേരത്തിനും കാലത്തിനൊക്കെ എടുത്ത് കൊടുക്കണം. എടീ പൂമോളെ, ഇജ്ജെവിടെ? ആ ഇമ്മ, ഞാനിവിടെ ഉണ്ട്. ഇജ്ജെവിടെടി? ആ എത്ര നേരായി വല്ല വെള്ളം കുടിച്ചിട്ട്? വന്നാണ്ട് എന്തേലും എടുത്ത് കുടിച്ചോ? സ്വന്തം പേരല്ലേ, പൈച്ചിക്കണ്ട ആവശ്യമൊന്നുമില്ല ട്ടാ. ആ ഇമ്മ, ഞാൻ വരാ. ഇങ്ങോട്ട് വാ. ഉള്ളത് എന്താച്ചാല് വെക്കേ വിളമ്പേ എടുക്കേ തിന്നേ എന്താ ചാക ട്ടാ. അല്ല, എന്താ പറ്റാ വെള്ളം മുന്നിച്ചിക്കണത്? തിന്നാളെന്താ എടുത്ത് തിന്നൂടെ? അതല്ലമ്മ, ഓല് വന്നിട്ട് ഒപ്പം മതി. ഞാൻ പറഞ്ഞില്ലേമ്മ, ഇത് അതൊന്നും അല്ല പ്രശ്നം. ഇത് പ്രശ്നേ വേറെയാണ്. എന്തമ്മാ ഇതൊന്നും ഇമ്മാക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല? കല്യാണം കഴിഞ്ഞാലേ ചെറുക്കനും പെണ്ണൊക്കെ അങ്ങനെ തന്നെയാണ്. അന്റെ കല്യാണം കഴിഞ്ഞാണ്ടേ പിറ്റേന്നെ പിറ്റേന്ന് എന്റെ മാപ്പിള ദുബായിക്ക് പോയാൽ ആരെ കുറ്റ? എനിക്കിതൊന്നും പറഞ്ഞാ മനസ്സിലാവൂല. എന്നിട്ട് ആ പെണ്ണിനെ കളിയാക്കാൻ കുത്തിറക്ക നീച്ച് പോർന്ന്. പൂമോളെ ഇമ്മരുന്നോളി. ആരാ ഫോണില്? ഇമ്മേകും. ഇമ്മാന്റെ കൊഞ്ചിക്കുട്ടിയല്ലേ, ഇമ്മാക്ക് ഒച്ചേക്കാതൊക്കെ കജ്ജിലുണ്ടാവില്ലേ? എടുത്തള എടുത്തള. അയിന് പന്റെ ഏൽക്ക് കുത്തി തൊണ്ട ഫോണൊന്നും ഉണ്ടാവൂലല്ലോ അല്ലേ ഒന്ന് കാണാന്. അവിടുത്തെ ഇമ്മല്ല, ഇത് ബാപ്പുട്ടിക്കാണ്. ഹലോ,
ഹലോ,
എന്താ വിളിക്കാൻ നേരം വൈകിയേ?
അത് ഇവിടെ വന്നപ്പോൾ കുറേ ദിവസത്തെ ഓരോ കാര്യങ്ങൾ പെൻഡിങ് ആണ്. അപ്പോൾ സമയം കിട്ടില്ല, ഭയങ്കര തിരക്കാ.
ഉം.
പിന്നെ ഞാൻ കുറെ നേരമായി നോക്കിക്കണ ഫോണും കൊണ്ട്. എപ്പോഴാ വരിക?
അതിപ്പോ പറയാൻ പറ്റൂല, ഇവിടെ ഭയങ്കര തിരക്കാണ്. പിന്നെ അവിടെ വന്നിട്ട് പത്ത കാര്യം, റസിയാണെങ്കിൽ ഒന്നിനും അയക്കൂല, ശരിക്കൊന്നും മുണ്ടാനും കൂടിയും പറ്റൂല. പിന്നെ ഇപ്പൊ എന്താ വന്നിട്ട് കാര്യം?
അത് സാരല്ല.
ഹലോ,
ഉം.
ഇനി എന്താ ഒന്നും മുണ്ടാത്തത്?
ഒന്നുമില്ല, പറഞ്ഞോളി.
എനിക്ക് ഇന്ന് ഓഫീസിലേക്ക് വരാൻ തീരെ പൂതി ഉണ്ടായിട്ടല്ല, പക്ഷെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാണ്ടാ, ഭയങ്കര തിരക്കാ.
അത് സാരല്ല.
പറയ്.
അത് സാരല്ല. ഇല്ലല്ല, റസിയത്തുണ്ട് അവിടെ. ഉം. എന്തൊക്കെയാ പറയുന്നുണ്ട്. ഇല്ലല്ല, ഞാൻ കേട്ടു. ഉം. ആയിക്കോട്ടെ. ഹലോ ഹലോ, അതെ, ഇനി എപ്പോഴാ വിളിക്കുക? ആ ആ ശരി. ഉം. ആ ആ.